ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പെരുംജീരകം പെരുംജീരകം ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ കൊതുകിനെ ഈച്ചനെയൊക്കെ തുരത്താം എന്നതാട്ടോ പറയുന്നത്. അപ്പൊ അതിനായി നമുക്ക് ആവശ്യം പെരുംജീരകമാണ്. അപ്പൊ ആ പെരുംജീരകം കുറച്ച് വറുത്ത് കൂടി ചെയ്തതാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും കേട്ടോ. വറുത്ത് ഇനി പൊടിക്കുകയാണെങ്കിൽ അത്രയും ബെറ്റർ. നമുക്ക് സ്പ്രേ ബോട്ടിലൊക്കെ ആക്കുകയാണെങ്കിൽ നമുക്ക് പൊടിച്ചതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പൊ വറുത്ത് പൊടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ ഇതിപ്പോ ഞാൻ എടുത്തിട്ടുള്ളത് സാധാരണ പച്ച പെരുംജീരകമാണ് കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമുക്ക് മിക്സ് ആക്കേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ വെളുത്തുള്ളിയാണ് കേട്ടോ. ഇതിലേക്ക് ഞാനൊരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ഞാൻ അരിഞ്ഞു വെച്ചെടുത്തത് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് അതിനായിട്ട് ഞാൻ രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വെളുത്തുള്ളി കൂടി ഇതിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾ പൊടിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് നമ്മുടെ പെരുംജീരകം പൊടിച്ചാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വെളുത്തുള്ളി നന്നായി കുത്തിയെടുത്ത് നീരെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പൊ ഞാനിത് പൊടിക്കാത്തതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്ത് കാണിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ. കുറച്ച് ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തിളച്ച വെള്ളമാണെങ്കിലും കുഴപ്പമില്ല, ഇത് തിളച്ചതല്ല, കുറച്ച് ചൂട് ചൂടുള്ള വെള്ളമാണ്. ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് അടുത്തതായി നമുക്ക് വേണ്ടത് ഒരല്പം വിനാഗിരിയാണ് കേട്ടോ. അപ്പൊ ഞാനിത് സിന്തറ്റിക് വിനാഗിരി എടുത്തിട്ടുണ്ട്. ഇതൊരല്പം സിന്തറ്റിക് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് ആവശ്യമുള്ളതെന്ന് പറയുന്നത് നമ്മുടെ ഡെറ്റോൾ ആണ് കേട്ടോ. ഡെറ്റോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ല. അപ്പൊ ഡെറ്റോൾ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പൊ ഇതാണ് ഒരല്പം ഡെറ്റോൾ കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഡെറ്റോളിന്റെയും നമ്മുടെ പെരുംജീരകത്തിന്റെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഈ രൂക്ഷഗന്ധം നമ്മുടെ കൊതുകിനെ, ഈച്ചയെ, ചെറിയ ചെറിയ ഈച്ചയെ, പൂമ്പീച്ച എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ തന്നെ ചെറിയ ഈച്ച, അതുപോലെ തന്നെ കൊതുകിനൊക്കെ നല്ല എഫക്റ്റ് ഉള്ളതാണ് കേട്ടോ. അപ്പൊ നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ പല്ലിയൊക്കെ വരുന്ന ഭാഗങ്ങളിൽ ഇതുപോലെ ഒരു മിക്സ് ഉണ്ടാക്കി കൊണ്ടുവെക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, കുട്ടികളുള്ള വീടുകളിലാണെങ്കിൽ ഒരിക്കലും കുട്ടികളുടെ മുന്നിൽ ഇത് കാണാനിടവിടരുത്. തീർച്ചയായും അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികളെടുത്ത് കഴിക്കാനോ അല്ലെങ്കിൽ അതുപോലെ എടുത്ത് കളിക്കാനൊന്നും ഉണ്ടാവരുത്. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ ഉറങ്ങി കഴിഞ്ഞതിന് ശേഷം രാത്രിയാണ് ഈ മിക്സ് ഒക്കെ ചെയ്ത് വെക്കുന്നത് ഏറ്റവും നന്നായിരിക്കും കേട്ടോ. സാധാരണ നമ്മുടെ ഈ വിളക്കിന്റെയും അതുപോലെ തന്നെ ട്യൂബിന്റെയും ഇടയിലായിരിക്കും സാധാരണ പല്ലുകളൊക്കെ ഉണ്ടാവാറ്. അപ്പൊ അതിന്റെ തൊട്ട് താഴെയായി ഒന്നുകിൽ നമുക്ക് ഇത് വെക്കാൻ പറ്റുന്ന ഒരു ചെറിയ മൂടികളിലേക്ക് ആക്കി നമുക്കൊന്ന് കെട്ടിത്തൂക്കി കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഇതുപോലെ സ്പ്രേ പൊടിച്ചതാണെങ്കിൽ എത്രയും നല്ലത് നമ്മുടെ ഈ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്യുന്നത് തന്നെയായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കൂടുതലും നമ്മുടെ ഈ കൊതുകൊക്കെ വരുന്നത് ഏത് ഏരിയകളിലാണ് ആ ഭാഗങ്ങളിലൊക്കെ ഇതൊന്ന് തളിച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ നന്നാവാം. പ്രത്യേകിച്ച് അഴുക്കും ചണ്ടിയൊക്കെ കൂടി കിടക്കുന്ന ഭാഗങ്ങളിൽ, അതുപോലെ തന്നെ ഇതുപോലെ ഉണങ്ങിയ ഇലകളൊക്കെ ഉള്ള ഭാഗങ്ങളിലൊക്കെ ആയിരിക്കും കൊതുക് പെട്ടെന്ന് വരാം. അതുപോലെ തുറന്നിട്ട വെള്ളം തുറന്നിട്ട വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതിന് കൊതുക് വന്ന് മുട്ടയിടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ അത്തരം ഭാഗങ്ങളിലൊക്കെ ഇതുപോലെയുള്ള വെള്ളം നമുക്കിങ്ങനെ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് നല്ലൊരു എഫക്റ്റ് ആയിരിക്കും ഉണ്ടാവുക കേട്ടോ.